ദാ ഈ കാണുന്നത് ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ എങ്ങനെ ഇതുപോലെ തയ്യാറാക്കുക എന്നുള്ളതൊന്ന് കണ്ടു നോക്കിയാലോ. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇങ്ങനെ തന്നെ തയ്യാറാക്കി നോക്കും വേണം. വലിയ ചെമ്മീൻ വെച്ചിട്ട് ഇതുപോലെ ചെമ്മീൻ ആദ്യം കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം തലയുടെ ഭാഗവും വാലിന്റെ അറ്റവും കട്ട് ചെയ്യാണ്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് കത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വരിഞ്ഞെടുക്കുക. ആ മീറ്റ് രണ്ട് പോർഷൻ ആവുന്ന രീതിയിൽ കേട്ടോ, കാണിക്കുന്ന പോലെ തന്നെ നല്ല സിമ്പിളാണ് സംഭവം. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി മസാല തേക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, സോയ സോസ്, ഇത്ര മാത്രം മതി കേട്ടോ. സോയ സോസ് നിർബന്ധമാണ്. എന്നിട്ട് നല്ല തിക്കായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക ചെമ്മീനിൽ കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെമ്മീൻ ഇതാ തിരിച്ച് മീറ്റിന്റെ ഭാഗം എണ്ണയിലാവുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. രണ്ട് വശവും കുക്ക് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് സംഭവം, ഒരു വെറൈറ്റിയാണ്. വലിയ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ റെസിപ്പി ആകും. സാധാ നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി നോക്കൂ, കിട്ടില്ലായിരിക്കും കേട്ടോ. അപ്പം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you.